തമിഴ്നാടിൻ്റെ സ്വപ്ന പദ്ധതികളാണ് കോയമ്പത്തൂർ മധുര മെട്രോ റെയിൽ പദ്ധതികൾ. സംസ്ഥാനത്തെ പ്രധാന രണ്ട് നഗരങ്ങളിലെ ഗതാഗത സംവിധാനം ശക്തിപ്പെടുത്താനുള്ള മെട്രോ റെയിൽ പദ്ധതികൾ നടപ്പാക്കാനുള്ള നീക്കം തമിഴ്നാട് സർക്കാർ ആരംഭിച്ചിട്ട് വർഷങ്ങളായി. എന്നാൽ തമിഴ്നാടിൻ്റെ സ്വപ്ന പദ്ധതികളായ കോയമ്പത്തൂർ മധുര മെട്രോ റെയിൽ പദ്ധതികൾക്ക് വമ്പൻ തിരിച്ചടിയാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. രണ്ട് പദ്ധതി നിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാർ തള്ളിയെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനേഴിലെ മെട്രോ റെയിൽ നയത്തിലെ പദ്ധതി പ്രദേശത്തെ ജനസംഖ്യ ചൂണ്ടിക്കാട്ടിയാണ് പദ്ധതി നിർദ്ദേശം തള്ളിയതെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. തമിഴ്നാട് സമർപ്പിച്ച വിശദമായ പദ്ധതി റിപ്പോർട്ടുകൾ കേന്ദ്രം തിരിച്ചയക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ തമിഴ്നാട് കോയമ്പത്തൂർ മധുര മെട്രോകൾക്കായി സമഗ്ര മൊബിലിറ്റി പ്ലാനും പദ്ധതി വിശകലനത്തിനാവശ്യമായ ബദൽ വിശകലന റിപ്പോർട്ടും സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടുകളാണ് കേന്ദ്രം ഇപ്പോൾ തിരിച്ചയച്ചിരിക്കുന്നത്. തമിഴ്നാടിൻ്റെ ഈ സ്വപ്ന പദ്ധതിക്ക് എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. മെട്രോ റെയിൽ നയം രണ്ടായിരത്തി പതിനേഴ് അനുസരിച്ച് മെട്രോ പദ്ധതികൾക്ക് അനുമതി ലഭിക്കാൻ പദ്ധതി നടപ്പാക്കുന്ന നഗരത്തിൽ കുറഞ്ഞത് ഇരുപത് ലക്ഷം ജനസംഖ്യ ഉണ്ടായിരിക്കണം. ഈ മാനദണ്ഡം പാലിക്കാത്തതാണ് കോയമ്പത്തൂർ മധുര മെട്രോ റെയിൽ പദ്ധതികൾക്ക് നിരസിക്കാൻ കാരണമായതെന്നാണ് കേന്ദ്രം വ്യക്തമാക്കുന്നത്. കോയമ്പത്തൂർ മധുര മെട്രോ റെയിൽ പദ്ധതികൾക്ക് തിരിച്ചടിയായത് ഈ നഗരങ്ങളിലെ ജനസംഖ്യയാണെന്നാണ് റിപ്പോർട്ട്. ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ ജനസംഖ്യയുള്ള നഗരങ്ങൾക്ക് മാത്രമാണ് മെട്രോ സംവിധാനം അനുവദിച്ചിട്ടുള്ളതെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. കോയമ്പത്തൂരിലെ ജനസംഖ്യ പതിനഞ്ച് ലക്ഷത്തി എൺപത്തിനാലായിരവും മധുരയിലേത് പതിനഞ്ച് ലക്ഷത്തിൽ താഴെയുമാണ്. ജനസംഖ്യയിലെ ഈ കുറവ് മെട്രോ സംവിധാനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിന് ആവശ്യമായ ഇരുപത് ലക്ഷം എന്ന മാനദണ്ഡത്തിന് താഴെയാണെന്നാണ് മന്ത്രാലയം വ്യക്തമാക്കുന്നത്. മെട്രോ റെയിൽ പദ്ധതികൾക്ക് വലിയ ചെലവുണ്ടെന്നും ദീർഘകാല സുസ്ഥിരതയ്ക്കായി ശ്രദ്ധയോടെ പദ്ധതി ആസൂത്രണം ചെയ്യണമെന്നും കേന്ദ്രം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കോയമ്പത്തൂർ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ജനസംഖ്യ പതിനഞ്ച് ലക്ഷത്തി എൺപത്തിനാലായിരമാണ്. എന്നാൽ ലോക്കൽ പ്ലാനിംഗ് അതോറിറ്റി പരിധിയിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം ജനസംഖ്യയുണ്ട്. മധുര മുനിസിപ്പൽ കോർപ്പറേഷനിൽ പത്ത് ലക്ഷം ജനങ്ങളും നഗരസമൂഹത്തിൽ പതിനാല് ലക്ഷം ജനങ്ങളുമാണുള്ളത്. ഈ കണക്കുകൾ പ്രകാരം ഇരു നഗരങ്ങളും ഇരുപത് ലക്ഷം ജനസംഖ്യ എന്ന മാനദണ്ഡം പാലിക്കപ്പെടുന്നില്ലെന്ന് കേന്ദ്രം വിലയിരുത്തി. കോയമ്പത്തൂർ മധുര മെട്രോ റെയിൽ പദ്ധതികൾക്ക് തിരിച്ചടിയായി ചൂണ്ടിക്കാട്ടിയ മാനദണ്ഡങ്ങളെ തമിഴ്നാട് ചോദ്യം ചെയ്തു. കുറഞ്ഞ ജനസംഖ്യയുള്ള മറ്റ് നഗരങ്ങളിൽ മെട്രോ റെയിൽ പദ്ധതികൾ എങ്ങനെയാണ് അംഗീകരിച്ചതെന്ന് തമിഴ്നാട് സർക്കാർ ചോദിച്ചു. ആഗ്ര, പട്ന, ഭോപ്പാൽ എന്നിവിടങ്ങളിലെ മെട്രോ റെയിൽ പദ്ധതികൾ ഇരുപത് ലക്ഷം ജനസംഖ്യ എന്ന മാനദണ്ഡത്തിന് താഴെയായിട്ടും കേന്ദ്രം അംഗീകരിച്ചിട്ടുണ്ടെന്ന് തമിഴ്നാട് ചൂണ്ടിക്കാട്ടി. ഉത്തർപ്രദേശിലെ ആഗ്ര, കാൺപൂർ, മഹാരാഷ്ട്രയിലെ നാഗ്പൂർ, പൂനെ, മധ്യപ്രദേശിലെ ഇൻഡോർ, ഗുജറാത്തിലെ സൂററ്റ് എന്നിവിടങ്ങളിലും കേന്ദ്രം മെട്രോ പദ്ധതികൾ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ തങ്ങളുടെ രണ്ട് പദ്ധതികൾ കേന്ദ്രം അനുമതി നൽകിയില്ലെന്ന് തമിഴ്നാട് വാദിക്കുന്നുണ്ട്. ഒരേ നയം എല്ലാ നഗരങ്ങളിലും ഒരുപോലെ പ്രയോഗിക്കണമെന്ന നിലപാടാണ് തമിഴ്നാട് മുന്നോട്ട് വെക്കുന്നത്.
മറ്റ് സംസ്ഥാനങ്ങളിലെ സമാനമായ നഗരങ്ങൾക്ക് ജനസംഖ്യാ മാനദണ്ഡം പാലിക്കാതെ തന്നെ അനുമതി ലഭിച്ച സാഹചര്യത്തിൽ തമിഴ്നാട്ടിലെ നഗരങ്ങൾക്ക് മാത്രം സമാനമായ പരിഗണന നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു. മധുര മെട്രോ റെയിൽ പദ്ധതി ഡി പി ആർ തള്ളിയതിനെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി MKStalin അതിശക്തമായി രംഗത്തെത്തി. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ചെറിയ നഗരങ്ങൾക്ക് പോലും കേന്ദ്രം മെട്രോ അനുവദിക്കുമ്പോൾ പ്രതിപക്ഷ ഭരണ സംസ്ഥാനങ്ങളിലെ വലിയ നഗരങ്ങൾക്ക് പോലും മെട്രോ ലഭിക്കുന്നില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് വിവേചനപരമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. അതേസമയം കേന്ദ്രത്തിന്റെ നടപടിയിൽ ചെന്നൈ മെട്രോ റെയിൽ ലിമിറ്റഡ് ഇതുവരെ ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. പദ്ധതി സംബന്ധിച്ച് കേന്ദ്രവുമായി ആശയവിനിമയം തുടരാനാണ് തമിഴ്നാടിന്റെ തീരുമാനം. അധിക രേഖകളോടെയുള്ള പുതുക്കിയ അപേക്ഷകൾ തയ്യാറാക്കാനാണ് നിലവിലെ തീരുമാനവും ലക്ഷ്യവും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.